എല്ലാം തൂവലൊക്കെ ഉണ്ട് കേട്ടോ, അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാക്കുന്ന ഇവിടെയൊക്കെ ചോരയുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു ഗ്യാപ്പിനുള്ളിൽ കൂടിയിട്ടാണ് ആ ഒരു മെരു കയറിയത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nahan's vlog-ലേക്ക് സ്വാഗതം. അത് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്നൊരു കോഴി അട വെക്കുന്ന വീഡിയോ ആണ് കേട്ടോ. എൻ്റെ അസീൽ കോഴിയാണ് ഇന്ന് അട വെക്കാൻ പോകുന്നത്. അത് നന്നായി അടയായിട്ടുണ്ട്. പിന്നെ എൻ്റെ രണ്ട് കോഴികളെ മെരു പിടിച്ചിരുന്നു കേട്ടോ. അതിനെക്കുറിച്ചൊക്കെ വിശദീകരിച്ച് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, ഈ ഒരു കൂട്ടിനുള്ളിലുള്ള കോഴികളായിരുന്നു പിടിച്ചത്. അപ്പോൾ ഈ ഒരു രണ്ടാം നില ആയിരുന്നു കേട്ടോ കോഴികളൊക്കെ ഉള്ളത്. ഇതിൽ രണ്ട് കോഴിയാണ് കേട്ടോ പിടിച്ചത്. ഇതാക്കുന്ന മെരു ഇതാക്കുന്ന ഈ ഒരു ഗ്യാപ്പിനുള്ളിൽ കൂടിയാണ് കയറിയത്. ഇവിടെ ഇപ്പോൾ പ്ലൈവുഡൊക്കെ വെച്ച് അടിച്ചതാണ്, ഇപ്പോൾ രാവിലെ അടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതാക്കാൻ ഈ ഈ ഒരു ഗ്യാപ്പിനുള്ളിൽ കൂടിയായിരുന്നു കേട്ടോ കയറിയത്. പിന്നെ അടിയിലേക്കൊക്കെ നമ്മളിപ്പോൾ ഇതാക്കുന്ന പ്ലൈവുഡൊക്കെ വെച്ച് സെറ്റാക്കിയതാണ്, കണ്ടില്ലേ. മുകളിൽ ഇവിടെ ഇവിടെ ഗ്യാപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ മരമൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്, കണ്ടില്ലേ. ഈ ഒരു രണ്ടാം നിലയിലായിരുന്നു കേട്ടോ കോഴികളുള്ളത്. അതിൽ ഒരു കോഴിനെ ഇതാക്കുന്ന ഉള്ളിൽ ഇവിടെ ആയിരുന്നു കൊന്നിട്ട്, അതിന് കഴുത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ അടുത്ത വേറൊരു കോഴിനെ കൊണ്ടുപോവുകയും ചെയ്തിട്ട്. നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വെണ്ണീർ കളറുള്ള ഈ ഒരു പിടക്കുഞ്ഞിനായിരുന്നു കേട്ടോ ആ ഒരു കോഴി, അല്ല ആ ഒരു മെരു കൊണ്ടുപോയത് ആദ്യം. പിന്നെ വേറൊരു ബ്ലാക്ക് ഉണ്ട്, അതിനെ കൊന്നു വിട്ടതാണ് കണ്ടോ. അപ്പോൾ ഈ ഒരു മുറിയിലുള്ളതാക്കുന്ന ഇവിടെയൊക്കെ നമ്മളിപ്പോൾ ഗ്യാപ്പൊക്കെ അടിച്ച് ഫില്ലാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടേക്കൊക്കെ കുറച്ച് ഗ്യാപ്പൊക്കെ ഉണ്ടായിരുന്നു, അവിടെയൊക്കെ നമ്മൾ ഇതാക്കുന്ന നെറ്റൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ കൂട് സേഫായിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഇതാക്കാൻ ഇതൊരു അസീൽ കോഴിയാണ്. ഇതിൻ്റെയൊക്കെ തുണ ആയിരുന്നു കൊണ്ടുപോയത് കേട്ടോ. നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ ഒക്കെ കണ്ടവർക്ക് മനസ്സിലാവും എൻ്റെ അസീൽ കോഴികളാണ് അത്രയൊക്കെ വലിപ്പം വെച്ചിരുന്നു. ഇതൊരു പിടക്കുഞ്ഞാണ്. ആകെ രണ്ട് പിടക്കുഞ്ഞായിരുന്നു ഉള്ളത്. അതിൽ ഒരു പിടക്കുഞ്ഞിനെയാണ് ആ ഒരു മെരു കൊണ്ടുപോയത്, കണ്ടില്ലേ. ഇതാണ് അടുത്ത പിടക്കുഞ്ഞ്. ബാക്കിയുള്ളതൊക്കെ പൂവൻകുഞ്ഞാണ്. പിന്നെ വേറൊരു പൂവൻകുട്ടിയുടെ ചിറകിനും അത് കടിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ മുറിയൊക്കെ ആയിട്ടുണ്ട്, അതിനെ നിങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. ഫ്രണ്ട്സ്, കൂടിൻ്റെ അടുത്തായിട്ട് തന്നെ ഇതാക്കുന്നത് അതിൻ്റെ എല്ലാം തൂവലൊക്കെ ഉണ്ട് കേട്ടോ, അത് നിങ്ങൾക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ. രണ്ടെല്ലാം ഇതാക്കുന്ന ഇവിടുന്നാണ് കഴിച്ചതെന്നാണ് തോന്നുന്നത്. തൂവലൊക്കെ ചാരനിറമുള്ള കോഴിയുടെ തൂവലാണ് കേട്ടോ. അതൊക്കെ നല്ലൊരു പിടക്കുഞ്ഞായിരുന്നു, അതിനെയാണ് മെരു പിടിച്ചത്. ഫ്രണ്ട്സ്, ഇതാക്കുന്ന ഇവിടെയൊക്കെ ചോരയുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫ്രണ്ട്സ്, ഈ ഒരു പൂവൻകുഞ്ഞിൻ്റെ ചിറകിനാട്ടോ അത് പിടിച്ചത്. അവിടെയൊക്കെ ചെറിയൊരു മുറി ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ആ മഞ്ഞളൊക്കെ വെച്ച് സെറ്റാക്കി കൊടുത്താണ് കേട്ടോ. രാവിലെ മഞ്ഞൾ വെച്ച് കൊടുത്തിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ വൈകുന്നേരം മഞ്ഞൾ വെച്ച് ആക്കി കൊടുക്കണം, എങ്കിലേ അതിന് ആ ഒരു മുറിവ് ഉണങ്ങും കേട്ടോ. പിന്നെ ചിറകിനായതുകൊണ്ട് അധികം പ്രശ്നമില്ല എന്ന് വിചാരിക്കുക. പിന്നെ കഴുത്തിനൊക്കെ കടിച്ചാലാണ് കോഴികൾ പെട്ടെന്ന് ചത്തുപോവുക. ഇത് നല്ലൊരു പൂവൻ കുഞ്ഞിനായിരുന്നു.
പിന്നെ അസീൽ കോഴികളായതുകൊണ്ട് അവർ ഫുഡ് എന്തായാലും എടുക്കും കേട്ടോ. അവർക്ക് എന്ത് മുറി പറ്റിയാലും അസുഖം ഉണ്ടെങ്കിലൊക്കെ അവർ ഫുഡ് കഴിക്കും. അതുകൊണ്ട് ഇപ്പോൾ ഇത് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട് ഇതാക്കുന്ന. പിന്നെ മേടയിലൊക്കെ ഫുഡുണ്ട് കേട്ടോ. ഫുഡും വെള്ളവും കുടിച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ്, നമ്മൾ അസീൽ ഒറിജിനൽ കോഴിയാട്ടോ പടയായത്. അവളെയാണ് നമ്മൾ ഇന്ന് അട വെക്കാൻ പോകുന്നത്. പിന്നെ ഇവളെ നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടതിൽ അതിൽ കണ്ടിരുന്ന ബോക്സിലൊക്കെ കയറി കിടക്കുന്നത്. ഫ്രണ്ട്സ്, ഇതാ ഇവളെ അപ്പം നന്നായി അടയായിട്ടുണ്ട് കേട്ടോ. അവളെ പുറത്ത് ഇറങ്ങാണ്ട് നിൽക്കുന്നുണ്ട്. ഇതാക്കുന്ന വേറെ രണ്ട് കോഴികൾ ഇതിൽ മുട്ടയിട്ടിരുന്നു. ഇതാക്കുന്ന കണ്ടില്ലേ, ഇത് നമ്മളെ വേറെ മുള്ളൻ കോഴി പിന്നെ ഇട്ടതാണ്. രണ്ട് മുട്ട ഉണ്ട്. ഇവളെ മുട്ടയുടെ അതിൽ നിർത്തിയിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാക്കുന്ന നമുക്ക് ഇവൾക്കിന്ന് അടവെക്കാൻ അടവെക്കാൻ ഇതാക്കുന്ന പതിനൊന്ന് മുട്ടകളായിട്ട് സെലക്ട് ചെയ്ത് വെച്ചത്. നല്ല ക്വാളിറ്റിയും ഷേപ്പുള്ള പതിനൊന്ന് മുട്ടകളാണ്. ഫ്രണ്ട്സ്, നമ്മൾ കോഴി അട വെക്കാൻ എടുത്തതാക്കുന്ന ഒരു കൊട്ടയാണ് കേട്ടോ. റബ്ബർ കൊട്ടയാണ് എടുത്തത്. അസീൽ പറയുന്നത് വലിയ കോഴികളായിരിക്കും. അതുകൊണ്ട് കുറച്ച് വലിയ കുറച്ച് സ്പേസ് വേണം അവൾക്ക് എടുക്കാനൊക്കെ. അതുകൊണ്ടാണ് ഞാൻ കൊട്ട എടുത്തത്. ഞാൻ കഴിഞ്ഞതായ കഴിഞ്ഞ വട്ടം അവളെ അട വെക്കാനും ഈ ഒരു കൊട്ട ഞാൻ ഉപയോഗിച്ചത്. നമുക്ക് ഇതിലേക്ക് ഞാൻ പുല്ലാണ് ഇടാൻ പോകുന്നത് കേട്ടോ. ഫ്രണ്ട്സ്, നമ്മളിതാക്കുന്ന അട വെക്കാൻ ഉപയോഗിക്കുന്നതാക്കുന്ന ഉണങ്ങിയ പുല്ലാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ കഴിഞ്ഞ വട്ടമൊക്കെ അട വെക്കുമ്പോൾ ഇത് തന്നെയായിരുന്നു ഉപയോഗിച്ചത്. നമ്മൾ സാധാ പുല്ലെടുത്ത് വെയിലത്ത് വെച്ച് ഉണക്കിയതാണ് കേട്ടോ. ഇത് ഇതിൽ വെച്ചാൽ കോഴികൾ കോഴി അട വെച്ചാൽ കോഴിപ്പേനൊന്നും വരില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഉണങ്ങിയ പുല്ല് ഉപയോഗിച്ചത്. ഫ്രണ്ട്സ്, നമുക്കിനി കൊട്ടയിലേക്ക് ആവശ്യത്തിനുള്ള പുല്ല് ഇടാം കേട്ടോ. നമ്മളിതാക്കുന്ന എടുത്ത പുല്ലൊക്കെ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിനെ നടുവിൽ കുറച്ച് കുയ്യ് പോലെ ആക്കിയിട്ട് പിന്നെ ഇതിലേക്ക് ബാക്കി മുട്ടകളൊക്കെ ഇതിലേക്ക് എടുത്ത് വെക്കാം കേട്ടോ. ഫ്രണ്ട്സ്, ഈ ഒരു കൂടിൻ്റെ ഈ ഒരു മുറിയിലാട്ടോ നമ്മൾ കോഴി അട വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കുട്ടയിലേക്ക് മുട്ട വെക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം ആ ഒരു കൊട്ട അതിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അല്ലാതെ മുട്ട വെച്ചിട്ട് പിന്നെ അതിലേക്ക് കയറ്റാൻ കുറച്ച് റിസ്ക് ആയിരിക്കും. പിന്നെ നമ്മൾ ആദ്യം കൊട്ട വെച്ചിട്ട് അതിലേക്ക് പിന്നെ മുട്ട എടുത്ത് വെക്കാം കേട്ടോ. ഫ്രണ്ട്സ്, നമുക്കിനി കുട്ട ഇതിലേക്ക് പതിയെ വെക്കാം കേട്ടോ. ഇതിലേക്ക് മെല്ലനെ വളച്ചിട്ട് അതിലേക്ക് കയറ്റി കൊടുക്കാം. ഫ്രണ്ട്സ്, നമ്മൾ ആ കൊട്ട കൂടിനുള്ളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാക്കി നമ്മൾ അതിലേക്ക് ഒരു ഉണക്കൽ മുളകും പിന്നെ ഒരു മുളക് ഒരു ആണിയും എടുത്തിട്ടുണ്ട് കേട്ടോ അതിലേക്ക് ഇടാൻ. ഇത് നമ്മൾ കോഴിപ്പേൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉണക്ക ഉണക്കൽ മുളക് എടുക്കുന്നത്.
ഫ്രണ്ട്സ്, ഇതൊക്കെ നമ്മൾ അവസാനത്തെ മുട്ട അതിലേക്ക് എടുത്ത് വെക്കുക കേട്ടോ. പതിനൊന്നാമത്തെ മുട്ടയാണ്. ഇതൊക്കെ അത് നമ്മൾക്ക് നന്നായി അറേഞ്ച് ചെയ്ത് അതിലേക്ക് വെക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ പതിനൊന്ന് മുട്ടയും കൊട്ടയിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കോഴിയെ പതിവായി അതിലേക്ക് വെച്ച് നോക്കാം, അവൾ കഴിക്കുന്നുണ്ടോ നമുക്ക് നോക്കാം കേട്ടോ. ഫ്രണ്ട്സ്, ഇതൊക്കെ ഇനി നമ്മൾ അവളെ ഇതിലേക്ക് എടുത്ത് വെക്കണം. അതിന് മുമ്പായിട്ട് അവൾക്ക് കുറച്ച് ഭക്ഷണം കൊടുക്കണം. അതിന് കുറച്ച് ഗോതമ്പ് അരിയൊക്കെ കൊടുക്കണം. അവളൊക്കെ അതിനുള്ളിൽ ഉണ്ട് കേട്ടോ, നമുക്ക് കാണാൻ പറ്റും. പിന്നെ നമ്മൾ ഗോതമ്പ് കണ്ടാൽ അവൾ വേഗം പുറത്തേക്ക് ഇറങ്ങും കേട്ടോ. ഇതൊക്കെ നമ്മളെ കയ്യിലുണ്ട് കേട്ടോ ഗോതമ്പ് അരിയും. അപ്പോൾ നമുക്കിവിടെ വെച്ച് കൊടുത്ത് നോക്കാം, അവൾ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടോ നമ്മൾ നോക്കട്ടോ. അതൊക്കെ നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അവൾ പുറത്തേക്ക് ഇറങ്ങി തിന്ന് നമുക്ക് നോക്കാം. ഫ്രണ്ട്സ്, പിന്നെ ഇതാക്കുന്ന അവൾക്ക് വെള്ളം കൊടുത്തിട്ടുണ്ട്. അവൾ വെള്ളം കുടിക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ അവളെ അട വെക്കാൻ പോകുന്നത്. ഫ്രണ്ട്സ്, നമ്മളപ്പോൾ കോഴിനെ അട വെച്ചിട്ടുണ്ട് കേട്ടോ. അവളതിന് സ്വന്തം അതിലേക്ക് കയറി കിടന്നിട്ടുണ്ട്. ആ മുട്ടയൊക്കെ അറേഞ്ച് ചെയ്ത് അവളെ വയറ്റിനടിയിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇരുപത് ദിവസം കഴിയുമ്പോഴേക്ക് കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞിറങ്ങിക്കോളും. കണ്ടില്ലേ, നമ്മൾ നന്നായി അടയായിരുന്നു. ഇപ്പോൾ നമ്മൾ പതിനൊന്ന് മുട്ടയായിട്ട് ഇവൾക്ക് അട വെച്ചത് നിങ്ങൾ കാണിച്ചു തന്നിരുന്നു. അവൾ നന്നായി കിടക്കുന്നുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ അവളുടെ വയറിനടിയിലേക്കായിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ കോഴികളെ വളർത്തുന്ന കൂട്ടുകാരിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.